ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ചുമ്മാ ഷാമ്പൂസ് വാങ്ങിച്ച് പൈസ കളയാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള ചെമ്പരത്തിയുടെ ഇലയോ പൂവോ ഉപയോഗിച്ച് താളി ഉണ്ടാക്കി അത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഷാമ്പൂസ് ഉപയോഗിച്ച് നമ്മുടെ മുടി കഴുകുന്നത് പോലെ തന്നെ നമ്മുടെ മുടി നമുക്ക് നല്ലവണ്ണം വൃത്തിയാക്കാനും സ്കാൽപ്പ് നല്ല വൃത്തിയായി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കൂടാതെ തന്നെ താരൻ മാറാനും നമ്മുടെ ചെമ്പരത്തി താളി ബെസ്റ്റാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പാടത്താളി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലൊരു ചെടി നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്നതും നമ്മുടെ ഹെയർ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതാണ് നമ്മുടെ പാടത്താളി കേട്ടോ. ഇതും നമ്മുടെ ചെമ്പരത്തി താളിയുടെ അതേ എഫക്റ്റാണ് തരുന്നത്. അപ്പോൾ പാടത്താളി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുക. അപ്പോൾ നമുക്ക് ഇന്നൊരു ഹെയർ പാക്കാണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ ചെമ്പരത്തി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്ക്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണണേ. നമ്മുടെ ഹെയർ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 5-6 ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. ഇത് പുഴുവൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കുന്നത് കുറച്ച് കൃഷ്ണ തുളസിയുടെ ഇലയാണ് കേട്ടോ. ഇത് തണ്ടോട് കൂടെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആഡ് ചെയ്യുന്നത് കുറച്ച് ഞവര ഇലയാണ്. ഇനി നമുക്കിത് കുറച്ച് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം ഇല്ല എങ്കിൽ പച്ചവെള്ളമായാലും ഉപയോഗിച്ചാൽ മതി. ഇതിൽ നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് അരച്ച് കഴിഞ്ഞാൽ വേറൊരു ദിവസത്തേക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ ഹെയർ ടോണിക്ക് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടി വരത്തില്ല. ഇതിൽ കൂടെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടും. അതിനോടൊപ്പം തന്നെ കുറച്ച് അലോവേരയുടെ ജെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഹെയർ പാക്ക് കുളിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്തതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് സാധാരണ ഏത് ഹെയർ ഓയിലാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് അരച്ചിട്ട് അതേപടി നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോഴുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ പൊടികൾ നമ്മുടെ തലമുടിയിൽ തങ്ങി നിൽക്കും. അത് ഉണങ്ങിയതിന് ശേഷം, നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം മാത്രമേ പൊഴിഞ്ഞു പോകത്തുള്ളൂ. അങ്ങനെ തങ്ങി നിൽക്കുന്നത് കുഴപ്പമില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇത് അരിച്ചെടുത്തതിന് ശേഷം മാത്രം തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുടിയുടെ വളർച്ചാശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട ഹെയർ ഫോളിക്കിളുകളിൽ പോലും മുടി വളർച്ച വീണ്ടെടുക്കാൻ നമ്മുടെ ചെമ്പരത്തി പൂവോ ചെമ്പരത്തി ഇലയോ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ തലയിൽ പതിവായിട്ട് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. കുറഞ്ഞത് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മുടെ ചെമ്പരത്തി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ടും സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടും താരൻ മാറാൻ വേണ്ടിയിട്ടും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു താളിയാണ് നമ്മുടെ ചെമ്പരത്തി താളി. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ pH മൂല്യവും ഉയർന്ന പോഷകങ്ങളും ഇതിനെ മികച്ച ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടി കൊഴിച്ചിൽ മാറ്റി മുടി ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുക മാത്രമല്ല, നമ്മുടെ തലമുടിയുടെ നര തടയാനും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാനും ഹെൽപ്പ് ചെയ്യുന്നേ. അതുപോലെ നമ്മൾ ഇത് ആഡ് ചെയ്ത കൃഷ്ണ തുളസി ഞവരയിലയും പ്രത്യേകിച്ച് ജലദോഷമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ. ഏത് ഹെയർ പാക്കായാലും ഹെയർ ടോണറായാലും നമ്മൾ തലയിൽ മഴ സമയത്തോ ജലദോഷമുള്ള സമയത്തോ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഞവരയിലയും തുളസിയിലയും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ അകാല നര തടയാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഞവരയില. അതുപോലെ തന്നെ തുളസിയില നമ്മുടെ തലയിലെ ചൊറിച്ചിലെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, താരൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്ത അലോവേര നമ്മുടെ മുടി നല്ലവണ്ണം വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒറിജിനൽ ഇല്ല, ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് ഇതിൽ ആഡ് ചെയ്തത്. നിങ്ങളെ കയ്യിൽ ഒറിജിനലുണ്ടെങ്കിൽ ഒറിജിനൽ ആഡ് ചെയ്താൽ മാത്രം മതി. ഈ ഹെയർ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അധികം മസാജ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, എങ്കിൽ നമ്മുടെ മുടി ഇളകി പോരാനും പൊട്ടി പോകാനും എല്ലാം കാരണമാകും. അതുകൊണ്ട് മുടി അധികം ഇളക്കാൻ വേണ്ടിയിട്ട് നോക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.